വൈകുന്നേരങ്ങളിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്നിവിടെ വന്നിട്ടുള്ളത്. Welcome back to my channel, it's me Shanas recipes. അതിലേക്കായിട്ട് ആദ്യം തന്നെ ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് അല്പം ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം. ഒരു മുട്ടയും ഒക്കെ തന്നെ പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു ഉള്ളി, എരിവിനാവശ്യത്തിന് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇവയും കൂടി ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് റൊട്ടിയും കൂടി ഒന്ന് പൊടിച്ചു വെക്കാം. ഇനി ആ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇവയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് നല്ലോണം വെന്ത് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഇങ്ങനെയുള്ള ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ കടിയുണ്ടാക്കുമ്പോൾ ഉള്ളി കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഉള്ളിയിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിയിട്ട് ഈ നമ്മൾ തയ്യാറാക്കുന്ന മിക്സ് ലൂസായി പോകും. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇവയൊക്കെ മാത്രമാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെയൊക്കെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. ഇതാ ഇത്രയേ വേവേ ഉരുളക്കിഴങ്ങിന് പാടുള്ളൂ. ഇനി നല്ലോണം ഒന്ന് സ്മാഷ് ചെയ്ത് വെക്കാം. ഇനി ഉടച്ചു വെച്ച ഉരുളക്കിഴങ്ങ് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഉള്ളിൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ചും കൂടി ഒന്ന് കട്ടിയാവാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ബ്രെഡ് ക്രംസ് കുറച്ചൊന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്താൽ നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇവയൊക്കെ ഒന്ന് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡ് ക്രംസ്, ഒന്നുകിൽ മുട്ട അല്ലെങ്കിൽ മൈദപ്പൊടി കലക്കിയത് ഇവയൊന്ന് റെഡിയാക്കി വെക്കാം. ഇനി നമ്മൾ ഓരോന്ന് ഉരുളകളാക്കി എടുത്തിട്ട് അതിനെ നടുക്കായിട്ട് ഇതുപോലെ മുട്ട വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ ഉന്നക്കായിൻ്റെ ഷേപ്പിലോ അല്ലെങ്കിൽ ബോൾസ് തന്നെ ആക്കിയിട്ടോ ഒന്ന് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് മൈദ മിക്സിയിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസും കൂടി ഒന്ന് കോട്ട് ചെയ്ത് കൊടുത്താൽ നമ്മുടെ സാധനം സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്താൽ മതി, ഓയിൽ ഒഴിച്ച് കൊടുക്കുക, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷാലോ ഫ്രൈ ചെയ്യുക, അല്ലെങ്കിൽ ഡീപ്പ് ഫ്രൈയും ചെയ്യാം. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ഓയിലിൽ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള വൈകുന്നേരങ്ങളിൽ തയ്യാറാക്കാൻ പറ്റിയ കിടില സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. Thank you.